സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. ചേലക്കര മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി ചേലക്കര ടൗൺ ചുറ്റി ഉമ്മൻചാണ്ടി നഗറിൽ അവസാനിച്ചു. സമാപന സമ്മേളനം ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെ വീണ്ടെടുക്കാൻ, ഇന്ത്യ എന്ന ആശയത്തെ വീണ്ടെടുക്കാൻ ഒരുമിക്കുന്ന ചുവടുകൾ ഒന്നാകുന്ന രാജ്യമെന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾ ലോക ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നു. മഹാത്മജി നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങളും ചരിത്രങ്ങളും യാത്രകളും നമുക്ക് ഓർമ്മയില്ലേ? നമ്മൾ പഠിച്ചിട്ടില്ലേ? സമാനമായ രീതിയിലേക്ക് മഹാത്മജി നടത്തിയ ഐതിഹാസികമായ മുന്നേറ്റങ്ങൾ അത് ആവർത്തിക്കുന്ന രീതിയിലേക്ക് നാലായിരത്തി അൻപത് കിലോമീറ്റർ ദൂരം കാൽനടയ്ക്ക് നേതൃത്വം കൊടുത്ത രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിലുണ്ടാക്കിയ സ്വീകാര്യത വളരെ വലുതല്ലേ? ഈ രാജ്യത്തെ രക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ. ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിൽ കോൺഗ്രസിന് വീണ്ടും പ്രതീക്ഷയുണ്ടാകുമ്പോ, കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുമ്പോ, ഇന്ത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യം മാറുമ്പോ അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് ഉപയോഗിക്കണം.
യു ഡി എഫ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനറും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ പി എം അനീഷ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ചേലക്കര മണ്ഡലം ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, മറ്റു നേതാക്കളായ E Venugopala Menon, T M Krishnan, T A Radhakrishnan, P Sulaiman, P S Sudheer, K P Shaji, T K Nirmala, V J Babu, John Adupara, Vinod Panthaladi, Suresh Kalamandalam, Saritha Prabhakaran തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.